ഇന്ന് നമുക്ക് ഇടിച്ചക്ക കൊണ്ട് രണ്ട് തരത്തിൽ കറി ഉണ്ടാക്കാം. ആദ്യം നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഒരു ചെറിയ മുറി തേങ്ങയെടുത്ത് ബ്രൗൺ നിറമാകുമ്പോൾ അതിലേക്ക് 2 നുള്ളു മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇനി ഇടിച്ചക്ക ചെറുതായി മുറിച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു തക്കാളി മുറിച്ചത്, പകുതി സവോള മുറിച്ചത്, 2 പച്ചമുളക്, 3 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇവയെല്ലാമിട്ട് വേവിച്ചെടുക്കാം. ഇത് ശരിക്കും ഇറച്ചിക്കറിയുടെ സ്വാദിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പച്ചക്കറി കഴിക്കുന്നവർക്ക് ഇതൊരു സൂപ്പർ കറിയായിരിക്കും. ഇടിച്ചക്കയാണെങ്കിൽ തീരാറായി. കിട്ടുമെങ്കിൽ ഈ രണ്ട് തരത്തിലുള്ള കറികളും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക കൂടി വേണം. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല സ്വാദാണ്. ഇനി ചക്ക നല്ലതുപോലെ വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റിവെച്ച തേങ്ങ അരച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. ഇടിച്ചക്കയാവുമ്പോൾ ചക്കയുടെ എല്ലാ ഗുണങ്ങളും കിട്ടും. ഇതൊന്ന് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് വറുത്തിട്ട് കൊടുക്കാം. ഇത് കുറച്ച് വെളിച്ചെണ്ണയിൽ കറിവേപ്പിലയും കടുകുമാണ് ഞാൻ വറുത്തിട്ടത്. ഇനി രണ്ടാമത്തെ ഇടിച്ചക്ക കറി ഉണ്ടാക്കാം. അതിന് ഒരു ചെറിയ ചക്ക മുറിച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. 2 നുള്ളി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. 3 ആവി വരുന്നത് വരെ വേവിച്ച് മാറ്റി വെക്കാം. ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് 2 നുള്ളി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് തേങ്ങാപ്പാലൊഴിച്ചാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് 5-6 വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് പകുതി സവോള മുറിച്ചത് ഇട്ട് കൊടുക്കാം. സവോള നല്ലതുപോലെ വഴറ്റിയെടുക്കണം. സവോള നല്ലതുപോലെ ആയിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു തക്കാളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. തക്കാളി നല്ലതുപോലെ വേവുന്നത് വരെ ഇളക്കിയെടുക്കണം. തക്കാളി നല്ലതുപോലെ വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം.
അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 2 നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിന്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഇളക്കിയെടുക്കണം. ഇനി ഇതിന്റെ എല്ലാം പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചക്ക ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് നല്ലതുപോലെ നമുക്ക് ഇളക്കി ചേർക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളമൊഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചാട്ട് മസാല കൂടിയിട്ട് 1 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് ഇളക്കി വറ്റിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കി സ്റ്റൗ ഓഫ് ചെയ്യാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.